സന്തോഷമുള്ളിടത്തെല്ലാം ഇപ്പം കേക്കൊരു മെയിൻ ഐറ്റമാണല്ലേ. സന്തോഷം വരുമ്പം അല്പം മധുരം കഴിക്കാം, അത് അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്കിന്നൊരു 1 kgൻ്റെ ബട്ടർ സ്കോച്ച് കേക്ക് നോക്കാം കേട്ടോ. 8 ഇഞ്ചിൻ്റെ പാനലാണ് ഈ ഒരു കേക്ക് നമ്മൾ റെഡിയാക്കുന്നത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടാണോ ഈ കേക്ക് നമ്മൾ ചെയ്യുന്നത്. ഒരു ബേബി ബോയ് ആണ് കേട്ടോ. ഫീലിങ്സിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഹാപ്പിയാണ് നമുക്ക് വലുത്. അപ്പോൾ ഏകദേശം നമ്മളിത് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഫൈനലിലേക്കാണ് പോകുന്നത്. ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ഒരു കേക്ക് ഇതായിരുന്നു. ഇത് ഡെലിവറി ചെയ്തിട്ട് വേണം നമുക്കിന്നൊരു ഡെക്കറേഷൻ്റെ വർക്കുണ്ട് അവിടേക്ക് പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു കേക്ക് നമുക്കൊന്ന് ഡെലിവറി ചെയ്തിട്ട് വരാം. അവിടെ നമ്മൾ നേരെ karungappalli KC സെൻറ്ററിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമുക്കൊരു encagemeny ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ സാധനം ഒക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 6th ഫ്ലോറിൽ എത്തിക്കണം. ഇവിടുത്തെ ആകെ ഒരു പ്രശ്നം ഇതാണ്, 6th ഫ്ലോറിലാണ് കേട്ടോ അവരുടെ ഹാള് വരുന്നത്. കുഴപ്പമില്ല, നമുക്ക് ലിഫ്റ്റ് വഴിയെല്ലാം എത്തിക്കാൻ പറ്റും. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കസ്റ്റമറിന് ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ്റെ കോമ്പിനേഷനിലാണ് കേട്ടോ ഡെക്കറേഷൻസിൻ്റെ ഫൈനൽ ലുക്ക് വരേണ്ടത്. അപ്പോൾ നമ്മളൊരു റൗണ്ട് ആർച്ചാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കസ്റ്റമർ തന്ന മോഡലും റൗണ്ട് ആർച്ചായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ലീഫൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. നാച്ചുറലായിട്ടുള്ള ലീഫാണ് ഇതിന് ഈ ഒരു വർക്കിന് കൂടുതൽ ഭംഗിയെന്ന് തോന്നി. അപ്പോൾ നമ്മൾ രാവിലെ അതെല്ലാം karungappalli യിൽ പോയിട്ട് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഓട്ടമായിരുന്നു ആദ്യം karungappalli, അവിടുന്ന് ഷോപ്പിൽ നിന്നും കേക്ക് ഡെലിവറി ചെയ്ത ശേഷം വീണ്ടും ഷോപ്പിലേക്ക്, അവിടുന്ന് വീണ്ടും karunagappalli ക്ക് ആണ്. നമ്മൾ വിചാരിച്ചതിലും അധികം ടൈം നമ്മൾ എടുത്തിട്ടുണ്ട് ഈ ഒരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം റൗണ്ട് നോയാസിലൊക്കെ കൊണ്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലീഫും ഫ്ലവറും ഒക്കെ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം എന്താണ് നന്നായിട്ട് കഷ്ടപ്പാടുള്ളൊരു ജോലിയാണ് കേട്ടോ. ഈ വലിയ വലിയ സ്റ്റേജുകൾ ചെയ്യുന്നവരോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബഹുമാനം തോന്നും. അവരെത്ര എഫേർട്ട് എടുത്തിട്ടായിരിക്കും ആ ഒരു ഫൈനൽ റിസൾട്ട് കൊണ്ടുവരുന്നത്. നമ്മുടെ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ പരിപാടി അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് നമുക്കൊന്ന് കാണാം. അപ്പം സന്ധ്യയായപ്പം അവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് ആകാം യാത്ര എന്ന് കരുതി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ ലൈറ്റ്സൊക്കെ നമ്മൾ അവരോട് പറഞ്ഞിട്ടൊന്ന് ഓണാക്കിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു A&S കസ്റ്റമറിന് നിർബന്ധമായിരുന്നു, അപ്പോൾ അത് വെച്ചു. പിന്നെ ഒരു കേക്ക് സ്റ്റാൻഡ് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് ഇത്രയേ ഉള്ളൂ. സിമ്പിളൊരു ഡെക്കറേഷൻ ആയിരുന്നു. അപ്പോൾ ഇതേപോലെ സിമ്പിളായിട്ടുള്ള പരിപാടികൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതേപോലെ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചക്കുവള്ളി ഭരണിക്കാവ് റോഡിലാണ്, അതും മറക്കണ്ട. അപ്പോൾ thank you.